لبيك اللهم لبيك، لبيك لا شريك لك لبيك.
പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ ജനലക്ഷങ്ങൾ അറഫയിൽ സംഗമിക്കുമ്പോൾ മനസ്സുകൊണ്ടും നമുക്കും ഈ മഹാസംഗമത്തിന്റെ ഭാഗമാകാം. പീസ് റേഡിയോ മക്കയുടെ തീരത്ത് വിശുദ്ധ ഭൂമിയിലെ ജനലക്ഷങ്ങളുടെ ആത്മീയ സംഗമത്തിന്റെ തത്സമയ വിശേഷങ്ങളുമായി ശ്രോതാക്കളോടൊപ്പം നാളെ ജൂൺ 5 വ്യാഴം ഇന്ത്യൻ സമയം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മക്കയിൽ നിന്നും അറഫയിൽ നിന്നുമുള്ള തത്സമയ റിപ്പോർട്ടുകൾ, ഹാജിമാരുടെ വിശേഷങ്ങൾ, പ്രമുഖർ പങ്കെടുക്കുന്ന ചർച്ചകൾ, പണ്ഡിതന്മാരുടെ ഉത്ബോധനങ്ങൾ, പീസ് റേഡിയോ ശ്രോതാക്കളുടെ ഹജ്ജ് അനുഭവങ്ങൾ, കൂടാതെ ലോകം കാതോർക്കുന്ന അറഫാ പ്രഭാഷണത്തിന്റെ തത്സമയ മലയാള പരിഭാഷയും വിശകലനവും പീസ് റേഡിയോയിൽ മറക്കാതെ കേൾക്കാം. Video streaming Peace Radio YouTube ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഉണ്ടായിരിക്കും. വിശുദ്ധ ഭൂമിയിൽ നിന്നും തത്സമയം പീസ് റേഡിയോ മക്കയുടെ തീരത്ത്.
Peace Radio. Tune to reality.